എൻ്റെ പേര് സുരേന്ദ്രൻ. ഞാൻ ഈ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുമായി തുടക്കത്തിലെ ഇവിടെ ഉണ്ട്. ഞാനിവിടുത്തെ ഒരു ഭക്തനാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ചെറുകുടങ്ങാട് ദേശത്തെ അഞ്ചുമൂല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുമ്പോൾ ശിവനും ദക്ഷിണാമൂർത്തിയും ഒരേ പീഠത്തിൽ കുടികൊള്ളുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് ഇതിൻ്റെ ജീർണോദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്. ശ്രീ രാജീവ് ജി അഗസ്ത്യമല അദ്ദേഹത്തിൻ്റെ കാൽവെപ്പോട് കൂടിയാണ് ഈ ക്ഷേത്രം പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്ക് തുടക്കം കുറിച്ചത്. അതിനുശേഷം അവിടുന്ന് അങ്ങോട്ട് എല്ലാ ഇത്രയും ഈ കാണുന്ന എല്ലാ പണികളും ക്ഷേത്ര പണികളും അതിനുശേഷമാണ് ചെയ്തിട്ടുള്ളത്. ആദ്യമായി അയ്യപ്പൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അയ്യപ്പൻ്റെ പ്രതിഷ്ഠ രണ്ടായിരത്തി പതിമൂന്നിൽ നടന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിൽ പിന്നെ ശ്രീകോവിലിൽ പ്രതിഷ്ഠ ശിവനും ദക്ഷിണാമൂർത്തിയും പ്രതിഷ്ഠ നടന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ ധ്വജപ്രതിഷ്ഠ നടന്നു. ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രി ശ്രീ ഈക്കാട്ടുമന നാരായണൻ നമ്പൂതിരിപ്പാട് അവർകളാണ്. ക്ഷേത്രം മാർഗദർശി N N G N N Rajeev G Agasthyamala അവർകളാണ്. പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് ഇന്നാട്ടിലെയും ഈ ദേശത്തെയും അതുപോലെ ചുറ്റുപാടുള്ള ദേശങ്ങളിലെയും മുഴുവൻ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ നല്ലവണ്ണം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ മനോഹരമായ ഒരു ക്ഷേത്രം ഇവിടെ പുനരുദ്ധരിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്.
നമസ്കാരം. എൻ്റെ പേര് രാജേഷ്. ചെറുകുടങ്ങാട് ഇരട്ടപ്പൻ മഹാദേവ ക്ഷേത്രത്തിലെ ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരേ പീഠത്തിൽ രണ്ട് പ്രതിഷ്ഠയാണ് ഉള്ളത്, ദക്ഷിണാമൂർത്തിയും മഹാദേവനും. ദക്ഷിണാമൂർത്തി വിദ്യ ഓതിക്കൊടുക്കുന്ന ഒരു ഭാവത്തിലാണ് ഉള്ളത്. പഠിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും അത്യുത്തമമായി ഉള്ളൊരു ഭാവമാണ്. നമ്മുടെ ക്ഷേത്രം ഇന്നീ കാണുന്ന നിലയിലെത്തിയത് എൻ എൻ രാജീവ്ജി അഗസ്ത്യമലയുടെ ക്ഷേത്രത്തേക്കുള്ള വരവോട് കൂടിയിട്ടാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് ഇരുപതാം തീയതിയാണ് ആദ്യമായിട്ട് ക്ഷേത്രം മാർഗദർശി എൻ എൻ രാജീവ്ജി അഗസ്ത്യമല ഇവിടെ എത്തിയത്. അതിനുശേഷം എല്ലാ ആളുകളും, നാട്ടിലുള്ള എല്ലാ ആളുകളും, എല്ലാ ദേശത്തുള്ള ആളുകളും ഒരുമിച്ച് കൂടി പന്തളം മഹാരാജാവ് വന്നു. തെക്കേമട മൂപ്പിൽ സ്വാമിയാരാണ് നമ്മളെ ക്ഷേത്രത്തിൻ്റെ കട്ടില വെക്കുന്ന കർമ്മം കഴിച്ചത്. അയ്യപ്പൻ്റെ കട്ടിലപ്പ് കർമ്മം കഴിച്ചത് പന്തളം മഹാരാജാവ്.
അങ്ങനെ ഒട്ട ഒട്ടനവധി പ്രഗത്ഭന്മാർ വന്നിട്ട് ആണ് ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തിയിട്ടുള്ളത്. ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രതിഷ്ഠ രണ്ട് പ്രതിഷ്ഠയും, ദക്ഷിണാമൂർത്തിയും മഹാദേവൻ്റെയും പ്രതിഷ്ഠ കൊട്ടിയൂർ ബാവലിപ്പുഴയിൽ നിന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒഴുകിശില എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അത് ആ രീതിയിൽ തന്നെ ആയിരുന്നു പ്രശ്നവിധിയാൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വർഷത്തിൽ ഒരിക്കൽ പ്രകൃതി വന്ന് ഭഗവാനെ അഭിഷേകം ചെയ്തു പോവും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അതിപ്പോൾ നമ്മുടെ പ്രതിഷ്ഠ കഴിഞ്ഞിട്ട് രണ്ട് പ്രാവശ്യം പ്രകൃതി വന്ന് അഭിഷേകം ചെയ്ത് പോയി കഴിഞ്ഞു. വർഷക്കാലമായി കഴിഞ്ഞാൽ ഈ വെള്ളത്തിൽ നിൽക്കണം എന്ന് തന്നെയാണ് പ്രശ്നവിധിയാലും പറഞ്ഞിട്ടുള്ളത്. ഈ വെള്ളത്തിൽ കൂടെ നടന്ന് തൊഴുന്നതും അതന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കൊട്ടിയൂരിൽ നിന്ന് പ്രതിഷ്ഠ കൊണ്ടുവന്നതിൻ്റെ അടിസ്ഥാനപരമായി തന്നെ നമുക്ക് കൊട്ടിയൂരിൽ എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ലാച്ചെങ്കിൽ ഇവിടെ വന്ന് തൊഴുതാലും നമുക്ക് കൊട്ടിയൂർ പോകുന്നതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മുടെ കൊടിമരം, ഇപ്പോൾ ഈ കാണുന്ന കൊടിമരം കൊണ്ടുവന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്, ദേവനഹള്ളി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. നാൽപ്പത്തിരണ്ടടി ഹൈറ്റാണ് അതിനുള്ളത്. ഈ വെള്ളം ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ കരിങ്കല്ലിൽ ആക്കി മാറ്റിയത്. മരം ആയാൽ അത് ജീർണിച്ച് പോവും എന്നുള്ളൊരു അവസ്ഥ വരും എന്നുള്ള ഒരു മുൻപ്രാബല്യം കൊണ്ടാണ് ഇത് കരിങ്കല്ലാക്കാൻ കാരണം. ഇവിടുത്തെ മണിക്കിണർ എന്ന് പറയുന്നത് കിണറല്ല, കൊക്കരനെയാണ്. അത് ഒരുവിധപ്പെട്ടോടത്തൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. ക്ഷേത്രത്തിൻ്റെ അകത്ത് ഇറങ്ങിച്ചെന്നിട്ട് വെള്ളം മുക്കിക്കൊണ്ടിരുന്ന ഒരു ഭാവത്തിലാണുള്ളത്. വിദ്യയുടെ അധിപനായ ദക്ഷിണാമൂർത്തി, അദ്ദേഹത്തിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഉള്ളത്. ഇവിടുത്തെ വഴിപാട് എന്ന് പറയുന്നത് കുട്ടികൾക്ക് പിറന്നാൾ ദിവസം വരുന്ന പൂജയാണ്. എല്ലാ വർഷവും ആ പൂ അവരുടെ പിറന്നാളിനായിരിക്കും ഇവിടെ പൂജ നടത്തുക. ആ പൂജയ്ക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രത്യേകത വരുന്നത്.
എൻ്റെ പേര് സുബ്രഹ്മണ്യൻ. ഞാൻ ക്ഷേത്രം ട്രഷററാണ്. പിന്നെ ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിവനും ദക്ഷിണാമൂർത്തിയാണ്. കിഴക്കോട്ട് ദർശനമായിട്ട് നിൽക്കുന്ന ശിവനും ദക്ഷിണാമൂർത്തിയാണ് ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ. കന്നിമൂലയിൽ ഗണപതി ഭഗവാനുണ്ട്. അതുപോലെ തന്നെ പടിഞ്ഞാട്ട് ദർശനമായിട്ട് കലിയുഗവരദൻ അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠയുമുണ്ട്. കൂടാതെ പുറത്ത് നമ്മൾ നാഗ നാഗങ്ങളെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രക്ഷസിൻ്റെ ഉണ്ട്. ഇവിടുത്തെ ക്ഷേത്രത്തിലെ വഴിപാടുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടുള്ള വഴിപാട് വർഷപൂജയാണ്. അത് കുട്ടികൾ മുതൽ മുതിർന്ന ഒരു കുടുംബത്തിലെ ആർക്കും ചെയ്യാവുന്ന, ആർക്ക് വേണ്ടിയിട്ടും ചെയ്യാവുന്ന ഒരു വഴിപാടാണ്. നമ്മൾ പിറന്നാൾ ദിവസം ജന്മ നക്ഷത്രത്തിലാണ് ഈ വർഷപൂജ നടത്തി വരുന്നത്. നമുക്ക് ഫോണിലൂടെയും നമുക്ക് ഈ വർഷപൂജ ക്ഷേത്ര ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റാത്ത ഭക്തജനങ്ങൾക്ക് മൊബൈൽ ഫോൺ ഫോണിലൂടെ വിളിച്ച് നമുക്ക് ഈ വർഷപൂജ ബുക്ക് ചെയ്യാം. അഞ്ഞൂറ്റൊന്ന് രൂപയാണ് വർഷപൂജയ്ക്ക് ഈടാക്കുന്നത്. നമുക്കത് പിറന്നാൾ ദിവസം നമുക്ക് മുൻകൂട്ടിയിട്ട് അത് ഫോണിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്യാം. ക്ഷേത്രത്തിൻ്റെ മെയിനായിട്ടുള്ള ഒരു വേറൊരു കാര്യം എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊട്ടിയൂരിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള ശിലയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അപ്പോൾ കൊട്ടിയൂരപ്പൻ്റെ ആ ഒരു അവിടെ തൊഴുന്ന ആ ഒരു ആ ഒരു ചൈതന്യത്തോട് ആ ഒരു ചൈതന്യം നമുക്ക് ഇവിടെ നിന്നും കിട്ടും തന്നെയാണ് നമ്മൾ വിശ്വസിച്ചു വരുന്നത്. കാരണം അവിടുന്ന് കൊണ്ടുവന്നിട്ടുള്ള ശിലയാണ്. പിന്നെ അവിടുത്തെ ആ ഒരു ക്ഷേത്രം നിൽക്കുന്ന പോലെ തന്നെ നമ്മൾ വെള്ളത്തിലാണ്. ഇവിടെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ക്ഷേത്രം ഫുള്ള് വെള്ളത്തിലാണ്. ഒരു മഴയൊക്കെ പെയ്താൽ തന്നെ ക്ഷേത്രം ഒരുവിധം ക്ഷേത്രത്തിൻ്റെ പരിസരം ഫുള്ള് വെള്ളത്തിലായി. ക്ഷേത്രത്തിൻ്റെ ഇനി വരുന്ന പുനരുദ്ധാ ഒരുപാട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നമ്മുടെ ക്ഷേത്രത്തിൽ ഇനിയും ചെയ്യേണ്ടതുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് നമ്മുടെ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വെള്ളം അത്രയും പവിത്രമായ ജലമാണ്. അപ്പോൾ അത് നമുക്ക് അത്രയും വൃത്തിയോടെ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചുറ്റും ക്ഷേത്രത്തിൻ്റെ ചുറ്റും കല്ല് വിരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ജലത്തിന് നമുക്ക് ഒന്നും കൂടി പവിത്രമായിട്ട് സൂക്ഷിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു കല്ല് വിരിക്കുക എന്നുള്ളത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഭക്തന്മാരിൽ ആർക്കെങ്കിലും ഇത് ഈ ഒരു പ്രവർത്തനത്തിന് സാമ്പത്തികമായിട്ട് സഹായിക്കാൻ താല്പര്യമുള്ള ആളുകൾ ക്ഷേത്ര കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ സഹായിക്കണമെന്ന് ദേവൻ്റെ നാമത്തിൽ ഞാൻ അപേക്ഷിക്കുകയാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി താലൂക്കിൽ പരുതൂർ പഞ്ചായത്തിലാണ്. കറക്റ്റ് പ്രദേശം ചെറുകുടങ്ങാട് ദേശമാണ്. അഞ്ചുമൂലയാണ് ഈ സ്ഥലത്തിന് പറയുക. അപ്പോൾ പാലക്കാട് നിന്ന് വരുന്നവർക്ക് പട്ടാമ്പി വന്ന് പട്ടാമ്പിയിൽ നിന്ന് പള്ളിപ്പുറം ബസ് കയറി കഴിഞ്ഞാൽ അഞ്ചുമൂലയ്ക്ക് അഞ്ചുമൂലയ്ക്കുള്ള വഴി ചോദിച്ചാൽ അങ്ങനെ വരാവുന്നതാണ്. അതുപോലെ തന്നെ ഗുരുവായൂർ, തൃശ്ശൂർ ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്കും കുന്നംകുളം വഴി പട്ടാമ്പി വന്നിട്ട് പള്ളിപ്പുറം ബസ് പിടിച്ചാൽ അഞ്ചുമൂല ഇരട്ടപ്പൻ ക്ഷേത്രം ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും ഇവിടെയുള്ള ആളുകൾക്ക് അത്രയും സുപരിചിതമായ ഒരു ക്ഷേത്രം തന്നെയാണ് നമ്മുടെ ഇരട്ടപ്പൻ ക്ഷേത്രം. അതുപോലെ തന്നെ കണ്ണൂർ, മലപ്പുറം സൈഡിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ വളാഞ്ചേരി വന്നിട്ട് തിരുവേഗപ്പുറ വഴി അഞ്ചുമൂല അങ്ങനെ വരാവുന്നതാണ്. പ്രധാന വഴിപാടായിട്ട് വർഷപൂജ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ കുട്ടികൾക്ക് എല്ലാ തിങ്കളാഴ്ചയും സാരസ്വത പുഷ്പാഞ്ജലി, കാരണം ദക്ഷിണാമൂർത്തിയാണ് പ്രതിഷ്ഠ എന്ന് പറഞ്ഞല്ലോ. ദക്ഷിണാമൂർത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിദ്യയുടെ അ- അധിപൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. അതുകൊണ്ട് ദക്ഷിണാമൂർത്തിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാന വഴിപാടാണ് സാരസ്വത പുഷ്പാഞ്ജലി. ആ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതുപോലെ തന്നെ ജോലിയുടെ ആ, ഉയരത്തിന് ഉ- ഉ- കയറ്റം കിട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ആ, ചെയ്യാൻ പറ്റുന്ന ഒരു വഴിപാടാണ്. ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകളിൽ വരുന്നത് ആറാട്ട് ഉത്സവമാണ്. ദേവൻ്റെ ആറാട്ട് നമ്മൾ നടത്തി വരാറുണ്ട് എല്ലാ വർഷവും. പിന്നെ അയ്യപ്പസ്വാമിക്ക് ഉം, മണ്ഡലമാസ കാ- കാലഘട്ടത്തിൽ നമ്മൾ അതുകൊണ്ട് അഖണ്ഡ നാമജപയജ്ഞം നടത്താറുണ്ട്. ശിവരാത്രി നടത്തി വരാറുണ്ട്. ശിവരാത്രിക്ക് നമ്മുടെ ഈ ക്ഷേത്രത്തിലെ പ്രത്യേകത എന്ന് പറഞ്ഞെങ്കിൽ ഉദയം മുതൽ ഉദയം വരെ നമ്മൾ നാമജപ യജ്ഞമായിട്ടാണ് ശിവരാത്രി ആഘോഷിക്കാറുള്ളത്.